പ്രചരണ തിരക്കിനിടയിലും വലിയ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് സമയം കണ്ടെത്തുകയാണ് നിലമ്പൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ m swaraj. ആശംസ നേർന്നും മൈലാഞ്ചി ഇടുന്ന കുട്ടികളോടൊപ്പം സന്തോഷം പങ്കിട്ടും സ്വരാജും ഈ ദിവസം ആഘോഷമാക്കുകയാണ്.
പെരുന്നാളാണ്, എല്ലായിടവും ആഘോഷമാണ്. തെരഞ്ഞെടുപ്പാണെങ്കിലും നിലമ്പൂരിലും ആഘോഷത്തിന് കുറവൊന്നുമില്ല. സ്ഥാനാർത്ഥികളുമൊക്കെ ആ രീതിയിൽ പെരുന്നാൾ ആഘോഷങ്ങൾ കൂടി ഭാഗവാക്കാവുകയാണ്. CPM ഇടതുമുന്നണി സ്ഥാനാർത്ഥി m swaraj, അദ്ദേഹം ഒരു വീട്ടിൽ കുറെ കുട്ടികൾ, സ്ത്രീകളൊക്കെ മൈലാഞ്ചി ഇടുന്നുണ്ട്. അവിടേക്ക് സ്ഥാനാർത്ഥിയും എത്തുകയാണ്. അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുന്നു. കുട്ടികളുണ്ട്, മുതിർന്ന സ്ത്രീകളൊക്കെ ഉണ്ട്. അവരുടെ ഇടയിലേക്ക് സ്ഥാനാർത്ഥി m swaraj കൂടി എത്തുന്നു. CPM-ന്റെ നേതാക്കളുമൊക്കെ ഉണ്ട്. ആഘോഷത്തിൽ അദ്ദേഹവും പങ്കാളിയാകുന്നു. അദ്ദേഹത്തിനും നിരവധി ഓർമ്മകൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ സ്വാഭാവികമായി ഉണ്ടാകാം. കുട്ടികളോടൊക്കെ ഈ മൈലാഞ്ചി വിശേഷങ്ങളുമൊക്കെ ചോദിച്ചറിയുകയാണ് സ്വരാജ്.
എല്ലാ ആഘോഷങ്ങളും നിലമ്പൂരിന്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. വളരെ സെക്കുലറായ അന്തരീക്ഷത്തിലാണ്, ഒരു മതനിരപേക്ഷ അന്തരീക്ഷത്തിലാണ് എല്ലാ ആഘോഷങ്ങളും നടക്കാറുള്ളത്. എല്ലാ വിഭാഗം ആളുകളും ഒന്നുചേരുന്ന സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും തിരതല്ലുന്ന വേളകളാണ് എല്ലാ ഉത്സവങ്ങളും. ഇന്നിപ്പോ വലിയ പെരുന്നാൾ സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾ ഇങ്ങനെ ആർത്തിരമ്പുന്ന ഒരു ഘട്ടത്തിലാണ്. എങ്കിലും പെരുന്നാൾ ദിവസം പര്യടന പരിപാടികൾക്ക് അവധി കൊടുത്ത് പെരുന്നാളിന്റെ ഭാഗമാവുകയാണ്. ഇവിടെ ഇവരോടൊപ്പമാണ് ഇന്ന് നമ്മളിവിടെ ഈ മെഹന്തി മൈലാഞ്ചി വളരെ പരിചയസമ്പന്നയായ ഒരു കലാകാരിയുടെ കരവിരുതോടെയാണ് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പെരുന്നാൾ മാത്രമല്ല, എല്ലാ ആഘോഷങ്ങളിലും മനുഷ്യത്വവും മാനവികതയും സ്നേഹവും ഒക്കെ ഊട്ടിയുറപ്പിക്കാനുള്ള അവസരമായി ആഘോഷവേളകളെ മാറ്റുക എന്നത് വളരെ പ്രധാനമാണ്. വലിയ പെരുന്നാൾ സംബന്ധിച്ചിടത്തോളം സമർപ്പണത്തിന്റെയും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും എല്ലാറ്റിനുമുപരി സ്നേഹത്തിന്റെയും അചഞ്ചലമായ വിശ്വാസത്തിന്റെയും എല്ലാം ആഴം പ്രഖ്യാപിക്കുന്ന ഒരു ഉത്സവവേള കൂടിയാണ്. ഓരോ ആഘോഷത്തിന്റെയും പിന്നിൽ ഓരോ സന്ദേശങ്ങളുണ്ട്. എല്ലാ ആഘോഷങ്ങൾക്കും പൊതുവെ ബാധകമായൊരു സന്ദേശം മനുഷ്യരെല്ലാം യോജിപ്പോടെയും ഐക്യത്തോടെയും പരസ്പര സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും സാഹോദര്യത്തോടെയും പുലരുക എന്നതാണ്. ഈ പെരുന്നാളും നമുക്ക് മനുഷ്യരുടെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും ത്യാഗവും സമർപ്പണവുമെല്ലാം പശ്ചാത്തലമായി വരുന്ന പെരുന്നാളിനെയും നമുക്ക് മാറ്റാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും ഹൃദയംഗമമായ പെരുന്നാൾ ആശംസകൾ.
ഈ അടുത്ത പെരുന്നാളിനെ നിലമ്പൂരിന്റെ MLA നിലയിലായിരിക്കും സ്വരാജ് ഈ തരത്തിൽ എല്ലാവർക്കും ആശംസ കൊടുക്കാൻ പോകുന്നത്.
<laughs> നമ്മൾ ഇതിനു മുൻപും ഇപ്പോഴുമെല്ലാം ജനങ്ങളുടെ ഇടയിൽ തന്നെയാണല്ലോ. അപ്പൊ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും വരും. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ മികച്ച വിജയം നിലമ്പൂരിലെ ജനങ്ങൾ സമ്മാനിക്കും, ഇടതുപക്ഷത്തിന് സമ്മാനിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസമാണ് LDF പ്രവർത്തകർക്കുള്ളത്. അത് നമുക്ക് കാത്തിരിക്കാം.
മാമ വന്നപ്പോ സന്തോഷായോ? മാമന് കാണിച്ചു കൊടുക്കണോ അല്ലേ? ഐഷ മൈലാഞ്ചി ഇട്ടോ? കാണിച്ചേ. അമ്പ, ഐഷന്റെ മൈലാഞ്ചിയാണ് ഇപ്പൊ മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കും അല്ലേ? മാമ വന്നപ്പോ സന്തോഷായോ?
പെരുന്നാൾ ദിനത്തിലും സ്ഥാനാർത്ഥിക്ക് വിശ്രമമില്ല. പെരുന്നാൾ ആശംസ അറിയിച്ച് വോട്ടർമാരെ, കുട്ടികളെയൊക്കെ പെരുന്നാൾ ആശംസ അറിയിച്ച് സ്ഥാനാർത്ഥി വീണ്ടും പര്യടന തിരക്കിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും പെരുന്നാൾ ആശംസ നൽകിക്കൊണ്ട് അടുത്ത തവണ നിലമ്പൂരിന്റെ MLA വരാമെന്ന ആത്മവിശ്വാസം കൊണ്ട് പ്രകടിപ്പിച്ചുകൊണ്ടാണ് m swaraj ഇവിടെ നിന്ന് പോകുന്നത്. ക്യാമറമാൻ അഖിലോട്ട് പാറയ്ക്കൊപ്പം VV Arun, News18 Nilambur.